ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ദേവികുളം താലൂക്കിലും പരക്കെ മഴ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ കാവേരിപ്പടിക്ക് സമീപം നേരിയ മണ്ണിടിച്ചിലുണ്ടായി. ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മൺതിട്ടയിൽ നിന്നിരുന്ന ഭീമൻ ഇല്ലിത്തൂൺ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. വിവിധ അണക്കെട്ടുകളിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു.
ഇന്നലെ രാത്രി മുതൽ ദേവികുളം താലൂക്കിൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയും പെയ്തു. തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടു. നവീകരണ ജോലികൾ നടക്കുന്ന ദേശീയപാത 85-ലാണ് കൂടുതലായി മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ കാവേരിപ്പടിക്ക് സമീപം നേരിയ മണ്ണിടിച്ചിലുണ്ടായി. ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മൺതിട്ടയിൽ നിന്നിരുന്ന ഭീമൻ ഇല്ലിത്തുറു റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ദേശീയപാതയിൽ മണ്ണ് നീക്കിയ ഇടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾ പലതും അപകട ഭീഷണി അഭിമുഖീകരിക്കുന്നുണ്ട്. പരക്കെ മഴ ലഭിച്ചതോടെ വിവിധ അണക്കെട്ടുകളിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള, പൊന്മുടി അണക്കെട്ടുകളിലേക്കും കൂടുതൽ വെള്ളം ഒഴുകിയെത്തി. വിനോദസഞ്ചാര മേഖലയെയും മഴ പ്രതികൂലമായി ബാധിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ സാഹസിക വിനോദസഞ്ചാരത്തിനും ജലവിനോദങ്ങൾക്കും നിയന്ത്രണമുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഈ മാസം 17 വരെ രാത്രി യാത്രയ്ക്ക് നിരോധനമുണ്ട്. മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളും ജാഗ്രത പുലർത്തിപ്പോരുകയാണ്. News bureau, Adimali.